നേരിടുന്ന പീഡനങ്ങൾക്കെതിരെ Vallarpadam National Shrine Basilica of Our Lady of Ransom ഇടവകയുടെ പ്രതിഷേധ പ്രകടനം. അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതുവാൻ മറ്റുള്ളവരുണ്ടാകുന്ന പ്രതിഷേധ റാലി ആരംഭിക്കുകയാണ്.
കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്ത്
നിമിഷങ്ങൾക്കകം ഉദ്ഘാടനം നിർവഹിക്കുന്നു.
പ്രതിഷേധം, പ്രതിഷേധം, ക്രൈസ്തവ സഭയുടെ പ്രതിഷേധം.
വല്ലാർപാടം ജനതയുടെ പ്രതിഷേധം.
കടന്നു വരുന്നത്
മിഷനറിമാർക്ക് സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുക.
മതപീഡനങ്ങൾക്കെതിരെ.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? വടക്ക് വടക്ക് ദേശത്ത്.
അറസ്റ്റ് ചെയ്ത് കള്ളക്കേസ് മതനിരപേക്ഷമാക്കൂ വെല്ലുവിളിച്ച സംഭവങ്ങൾ. Advocate Sherry J rector Father Jerome Chammanikode.
നാടിൻ നന്മ നശിപ്പിക്കാൻ, നാടിൻ നന്മ നശിപ്പിക്കാൻ ക്രൂരത കാട്ടി നടക്കുന്നവരെ
വെല്ലുവിളിച്ച സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നടത്തപ്പെടുന്ന
പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. വല്ലാർപാടം ബസിലിക്ക ദേവാലയത്തിൽ നിന്നും വല്ലാർപാടം ബസിലിക്ക റെക്ടർ ഫാദർ ജെറോം ചമ്മണിക്കോടത്ത് KLCയുടെ
പാവപ്പെട്ട കന്യാസ്ത്രീയെ
ക്രിസ്ത്യാനികളെ ഭീകരരാക്കി,
ക്രിസ്ത്യാനികളെ ഭീകരരാക്കി.
കേസുകൾ പലതും എടുക്കുമ്പോൾ, കേസുകൾ പലതും എടുക്കുമ്പോൾ
പോരാട്ടം, പോരാട്ടം.
മുന്നോട്ടാണ്, മുന്നോട്ട്, മുന്നോട്ട്.
മുന്നോട്ടാണ്, മുന്നോട്ട്.
ക്രൈസ്തവ മക്കൾ മുന്നോട്ട്.
ക്രൈസ്തവ മക്കൾ മുന്നോട്ട്.
വല്ലാർപാടം ബസിലിക്ക ദേവാലയത്തിൽ നിന്നും വല്ലാർപാടം ബസിലിക്കയുടെ റെക്ടർ ഫാദർ ജെറോം ചമ്മണിക്കോടത്ത്
ഇവിടെ കൂടുകയാണ്.
ഇന്നത്തെ നമ്മുടെ ഈ പ്രതിഷേധ റാലി അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന KLCAയുടെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറീഫ്, ഇടവക KLCA president Raju, കാരണമായി അന്യായമായി ചങ്കൂറ്റത്തോടുകൂടി ആത്മാഭിമാനത്തോടുകൂടി പറയുന്നവരാണ് നമ്മൾ. എന്നാൽ യഥാർത്ഥത്തിൽ ഇന്ന് ഭാരതത്തിൽ ജനാധിപത്യ സർക്കാർ ഉണ്ടോ അതോ ജനാധിപത്യ രീതിയിൽ ഭരിക്കപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്കുണ്ടാവുന്ന അനുഭവങ്ങൾ നമുക്ക് നൽകുന്ന എന്നാൽ അതേ ഭരണഘടന നൽകുന്ന വിശ്വാസ സ്വാതന്ത്ര്യം, ഇഷ്ടമുള്ള വിശ്വാസം സ്വീകരിക്കുവാനും പ്രഘോഷിക്കുവാനും പ്രചരിപ്പിക്കുവാനുള്ള അവന്റെ സ്വാതന്ത്ര്യത്തെ പല നിയമങ്ങളുണ്ടാക്കി തടസ്സപ്പെടുത്തുവാനും പ്രചരിപ്പിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കുന്നു. സ്വാതന്ത്ര്യത്തിന്റെ അടയാളമായ പതാക ഉയർത്തുമ്പോൾ പൂർണ്ണ സന്തോഷത്തോടും പൂർണ്ണമായ സ്വാതന്ത്ര്യത്തോടും കൂടി ഉയർത്തുവാൻ നമുക്ക് സാധിക്കുമോ?
നമ്മളിങ്ങനെ ജീവിക്കുന്നത് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഭൂപ്രദേശമാണ്. കേവലം ഭൂപ്രദേശമായിരുന്ന ഒരു രാജ്യത്തെ വരച്ചുകൂട്ടി ഇന്ത്യയാക്കി മാറ്റിയതാണ്. നമ്മുടെ നാട്ടിൽ ഇവിടെ പോലീസുകാരോട് ചോദിച്ചാൽ അറിയാലോ, ആരാ കേസ് അന്വേഷിക്കുന്നത്? പോലീസാണ് കേസ് അന്വേഷിക്കേണ്ടത്. പോലീസ് കേസ് അന്വേഷിക്കുമ്പോൾ മജിസ്ട്രേറ്റിന് പോലും അതിൻ്റെ അകത്ത് ഇടപെടാൻ പറ്റില്ല, മോണിറ്റർ ചെയ്യാം, ഇടപെടാൻ പറ്റില്ല. അങ്ങനെയുള്ള ക്രിമിനൽ പ്രൊസീജിയർ കോഡ്, ഇപ്പൊ പറയുന്ന BNSS വന്നിട്ട് പറയുന്നത് നിങ്ങളുടെ മുഖം അടിച്ചു പൊളിക്കും, I will smash you. നിങ്ങൾ കേട്ടതല്ലേ? നിങ്ങളുടെ മുഖം ഞാൻ അടിച്ചു പൊളിക്കും, അതുകൊണ്ട് നിങ്ങൾ വേഗം സത്യം പറഞ്ഞോ. എന്താണ് അവർക്ക് വേണ്ട സത്യം? അവർക്ക് വേണ്ട സത്യമല്ല, അവർക്ക് വേണ്ട അസത്യം ഇവരെ മനുഷ്യക്കടത്ത് നടത്തുന്നു എന്നുള്ളതാണ്. ആദ്യം അവര് കൺവേർഷൻ, അവിടെ കൺവേർഷൻ ഭയങ്കര പ്രശ്നങ്ങളുള്ള നിയമമാണ്. മതപരിവർത്തനം വളരെ ഗുരുതരമായ കുറ്റങ്ങളാക്കുന്ന നിയമമാണ് അവിടെ. ആ മതപരിവർത്തനം ആരോപിക്കാൻ ശ്രമിച്ചു, പക്ഷെ അത് കാര്യമായി നമുക്കൊക്കെ പള്ളിയിൽ പോകാൻ പോലും അവസരമില്ലാത്ത രീതിയിൽ വിശ്വാസ
കന്യാസ്ത്രീകൾക്കും ക്രിസ്ത്യൻ മിഷണറിമാർക്കുമെതിരെ നടന്ന അക്രമങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട്
കേസുകൾ ഒഴിവാക്കുക. ക്രൈസ്തവ സഭയുടെ പ്രതിഷേധം,
ബസിലിക്കയുടെ പ്രതിഷേധം, മതേതരത്വം സംരക്ഷിക്കാൻ
ഭൂലോകത്തിൽ ഈശോനാഥൻ.
ഇപ്പോൾ നമ്മുടെ റാലി അഭിസംബോധന ചെയ്ത് എറണാകുളം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്.
നിർധനരെയും ആലംബഹീനരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്കായി, നമ്മുടെ ന്യൂനപക്ഷങ്ങൾക്കായി, ഈ നാടിനായി ജീവിച്ചവരാണ് പാവപ്പെട്ട സന്യസ്തർ. വൈദികരും സന്യസ്തരും ജനങ്ങൾക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്ന് ക്രിസ്ത്യാനികൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് എന്നുള്ളതിന് തെളിവാണ്. ഇത് ജനാധിപത്യത്തിന്റേതാണ്, സാഹോദര്യത്തിന്റേതാണ്.
പ്പിക്കണം എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. അച്ഛന് KLCയുടെയും കേന്ദ്രസമിതി, പാരിഷ് കൗൺസിൽ എല്ലാവരുടെയും പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്.